അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അൻപത് മൈൽ ഓടി നമ്മുടെ വണ്ടി ഇത് ഇവിടെ വന്ന് സേഫായിട്ട് എത്തിയിട്ടുണ്ട്. ദൈവം സഹായിച്ച് നമുക്ക് യാതൊരു അപകടവും കൂടാതെ വീട് വരെ എത്തി. വീട്ടിലെത്തിക്കഴിഞ്ഞ് നമുക്ക് ചെറിയൊരു അപകടം സംഭവിച്ചു. ഞാൻ ന്യൂട്രൽ ഇട്ട് വണ്ടി വന്നതേ നേരെ വന്ന് ഈ ഭിത്തിയിൽ ഇടിച്ചു കേട്ടോ. ദൈവം സഹായിച്ച് വേറെ കാര്യമായിട്ടൊന്നും പറ്റിയില്ല. കുറച്ച് പോറലൊക്കെ പറ്റിയതേ. ഇവിടെ ഒരു പോറൽ പറ്റി, ഇവിടെ ഒരു പോറൽ പറ്റി, ഈ രണ്ട് സ്ഥലത്തും പോറൽ പറ്റി. വേറെ ദൈവം സഹായിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. എല്ലാം എല്ലാം സക്സസ് ആയിട്ട് തന്നെ നമ്മളിവിടെ എത്തി. രണ്ട് നാല് ടയറിനും കുറച്ച് കാറ്റ് കുറവുണ്ട്. പിന്നെ ഇത് കണ്ടോ,
പപ്പ അതിന്റെ ഇടയിലുണ്ടായിരുന്നു, അത് പറയുന്നില്ല.
എത്ര പ്രാണികളാ നോക്കിയാ ചത്തിരിക്കുന്നത്. അപ്പൊ അതെ, പപ്പ വളരെ സാഹസികമായിട്ട് ഇതിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടല്ലേ വണ്ടിയുടെ.
അതെ അതെ. വണ്ടിയുടെ ഞാൻ
പപ്പ ഇവിടെ നിക്കുവായിരുന്നു,
പപ്പ പപ്പ ഡോർ തുറക്കാൻ വേണ്ടി വന്നു.
ഞാനിവിടെ ഇങ്ങനെ ആ ഇവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു.
ഞാൻ വണ്ടി ന്യൂ ന്യൂട്രലായിരുന്നു, മറ്റേ ബ്രേക്ക് ഹാൻഡ് ബ്രേക്ക് ഇട്ടില്ല. ഞാൻ ചാടി ഇറങ്ങി നേരെ വന്നു വണ്ടി ഭിത്തിക്കിടിച്ചു.
ഞാനിവിടെ ഇങ്ങനെ നിൽക്കുമല്ലായിരുന്നോ? പെട്ടെന്ന് ഞാൻ നോക്കുമ്പോ ഇങ്ങനെ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് മാറി.
ഏ
മാറിയില്ലായിരുന്നെങ്കിൽ പണി കിട്ടിയേനെ, കാലൊടിഞ്ഞേനെ.
ഞാൻ പെട്ടെന്ന് ഇങ്ങനെ സെക്കൻഡ് കൊണ്ട് ഇങ്ങോട്ട് മാറി.
അതെ, ഞാൻ മാറ പപ്പ മാറുക എന്ന് പറയുന്നുണ്ട്.
അല്ലെങ്കിൽ
എനിക്ക് എന്റെ കാല് രണ്ടും പുറത്തായി.
അപ്പത്തേക്കും വണ്ടി ഇവിടെ എത്തി.
എനിക്ക് ഹാൻഡ് ബ്രേക്ക് ഇടാനും പറ്റുന്നില്ല, ഇതും പറ്റുന്നില്ല. നേരെ വന്ന് ഇവിടെ ഇടിച്ചു. പക്ഷെ മെല്ലായിരുന്നു, അതുകൊണ്ട് വലിയ കാര്യമായിട്ടൊന്നും പറ്റിയില്ല.
നേരെ വന്നിങ്ങനെ ഇട്ടിങ്ങനെ ഞാൻ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇതിനകത്ത് കയറി. ഞാൻ ഞാനിതിനകത്തേക്ക്
ആ പപ്പ ഈ സ്പേസിൽ കേറിയില്ല എന്നുണ്ടെങ്കിൽ പപ്പയുടെ കാല് കാല് ഒടിഞ്ഞേനെ, തവിട് പൊടിയായേനെ.
തമിഴ് പടിയായത്.
ഇത് കണ്ടോ, അത് പറഞ്ഞേ നമ്മൾ ഇവിടെ വരെ ഒരു രണ്ടായിരത്തി അൻപത് മൈല് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മേളിൽ ഓടിയിട്ട് നമുക്ക് യാതൊരു അപകടവും ദൈവം സഹായിച്ച് സംഭവിച്ചില്ല. പക്ഷെ ഇവിടെ വന്നിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ,
ഞാനും ആമിക്കുട്ടിയും കൂടിയാണ് കേട്ടോ ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത്. അതിന്റെ ഷെയ്ക്ക് ഉണ്ടാവുക.
അതിന്റെ ഷെയ്ക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഇത് കേട്ടോ, നമ്മൾ ഈ കാണുന്ന ഈ കുഞ്ഞു വണ്ടിയിലാണ് നമ്മൾ അഞ്ച് പേര് പോയിട്ട് വന്നത് കേട്ടോ. വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. കുറച്ച് കഞ്ചക്ഷൻ ഉണ്ടായിരുന്നെങ്കിലും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു.
അതെ,
പിന്നെ നമ്മൾ റൂഫ് ടോപ്പ് ടെന്റിൽ തന്നെയാണ് നാല് ദിവസം, നാലല്ല അഞ്ച് ദിവസം കിടന്നത്, ആറ് ദിവസം കിടന്നത്.
റൂഫ് ടോപ്പ് ടെന്റ് നമ്മൾ പിന്നെ
ആറ് ദിവസം
അഞ്ച് ആറ് ഏഴാമത്തെ ദിവസം നമ്മൾ റൂം എടുക്കുക ചെയ്തത്.
ഏഴാമത്തെ ദിവസം നമ്മൾ വേറെ ഒരെണ്ണം എടുത്തു. അപ്പൊ ഇത് ഇത്രയും ദിവസം ഞങ്ങൾക്ക് നല്ല വെതറൊക്കെ ആയിരുന്നു കിട്ടിയത്. ഇന്നിപ്പോ ഇത് വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോ നല്ല മഴക്കാറാണ് കാണുന്നത്.
ഇത്രയും കാലം ഇതാ നല്ല വെയിലെന്ന് പറഞ്ഞാൽ എന്റെ മുഖമൊക്കെ കണ്ടറിയാം, കറുത്ത് ഊരട്ട അടക്കം ഉണങ്ങാനിട്ട പോലായി, കരിഞ്ഞുണങ്ങി ഇതായി പോയി.
എല്ലാ എല്ലാരും കരിഞ്ഞുണങ്ങിപ്പോയി.
എന്റെ കൊടവയറുണ്ടായിരുന്നു, കൊടവയറും പോയിട്ടോ. ഈ യാത്രയിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചു. അതേപോലെ തന്നെ ഇത് കണ്ടോ, വണ്ടിക്കകത്ത് ഫുൾ ലോഡ് സാധനങ്ങളാണ്. ഇനിയിപ്പോ നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇറങ്ങണം ഇറക്കണം. അതേപോലെ തന്നെ നമ്മളെ വണ്ടി മൊത്തം അലങ്കോലമായിട്ട് കിടക്കുവാണ്.
അതെ, ക്ലീൻ ചെയ്യണം.
ഇതൊന്ന് കൊണ്ടുപോയി കഴുകി സെറ്റപ്പ് ആക്കണം. അതേപോലെ തന്നെ നമ്മൾ സേഫായിട്ട് നമ്മുടെ മീൻകുട്ടന്മാരൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ, അവന്മാർ സേഫ് ആയിട്ടുണ്ടായിരുന്നു.
അതെ, നമ്മൾ ഓട്ടോമാറ്റിക് ഫീഡർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു പ്രശ്നമില്ലായിരുന്നു.
ആ അതേപോലെ തന്നെ പപ്പയുടെ ചെടികളും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലായിരുന്നോ? ചെടിയൊക്കെ എങ്ങനെയുണ്ട്? എല്ലാം ഓക്കെ അല്ലേ?
നല്ല ആ വെള്ളമെല്ലാം ഒഴിച്ച് വെച്ച കാരണം നല്ല
പപ്പ എല്ലാത്തിലും കുപ്പിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല.
വെള്ളമൊക്കെ ഒഴിച്ച് പപ്പ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടെല്ലാം
നമുക്ക് ഓരോന്നായിട്ട് ഇറക്കിയാലോ?
ഇനിയിപ്പോ നമുക്ക് ഓരോരുന്ന ഓരോന്നായിട്ട് ഇറങ്ങണം. ഇറക്കണമെങ്കിൽ ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ദിവസം വേണം. ഇത് നമ്മൾ ഒരു ദിവസം എടുത്താണ് ഇതൊക്കെ കയറ്റിയത്.
അതെ, ഇല്ല ഇറക്കുമ്പോ പിന്നെ വലിയ കുഴപ്പമില്ല.
ഏ നമുക്ക് വണ്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്തിടാം. നമ്മൾ ഈ യാത്രയിൽ നമ്മൾ കുറെ ദൈവങ്ങളെ കണ്ടായിരുന്നു കേട്ടോ.
അതെന്തിനാ?
ഞാൻ പറഞ്ഞില്ലായിരുന്നു മനുഷ്യൻ ദൈവമാവണമെന്ന്. അങ്ങനെ കുറെ ആൾക്കാരെ കണ്ടായിരുന്നു.
ഉം
കാരണം നമ്മൾ ഇതേപോലെ ഫുൾ ടൈം വണ്ടി ഓൺ ചെയ്തിട്ട് നമ്മളെ ബാറ്ററി ഇറങ്ങിപ്പോയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ ക്യാമ്പ് സൈറ്റിലുണ്ടായിരുന്ന ഒരു പുള്ളിയാണ് അന്നേരം തന്നെ അയാളുടെ വണ്ടിയിൽ നിന്ന് ജമ്പർ എടുത്ത് അയാൾ തന്നെ സ്റ്റാർട്ട് ചെയ്ത് തന്നു കേട്ടോ.
അതെ അതെ
അങ്ങനെ കുറെ ഒരുപാട് പേരെ നമ്മൾ ഈ വഴിയിൽ കണ്ടുമുട്ടി. ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഈ വഴി ഇതിൽ കിട്ടി. ഈ യാത്രയിൽ കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ?
അതെ, നമ്മളിങ്ങനെ നമ്മളിങ്ങനെ റോഡ് ട്രിപ്പ് ഇങ്ങനെ ക്യാമ്പിംഗ് എല്ലാം ചെയ്തു പോകുമ്പോൾ നമുക്ക് കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കും.
ആ ആ ഒരു സമയത്ത് ആ ഒരു ആ ഒരു വ്യക്തി ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അവിടെ ഒരു ദിവസം നമ്മൾ കിടക്കേണ്ടി വന്നേനെ. കാരണം വേറെ വണ്ടികളൊന്നും ഇല്ല, എൻ സി ഫൈവ് ഹൺഡ്രഡ് റൂട്ട് എന്ന് പറയുന്നത് ഭയങ്കര ആള് കുറഞ്ഞുള്ള വഴിയാണ്.
കിടക്കേണ്ടി വന്നേനെ. കാരണം ഒന്നാമത് വീക്കെൻഡ് ആയിരുന്നു.
ആ വീക്കെൻഡ് ആയിരുന്നു. അങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ അതൊന്നും പക്ഷെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടില്ല.
അതൊന്നും ഞങ്ങൾ കാണിച്ചിട്ടില്ല അതിനകത്തൊന്നും.
നമ്മള്
അപ്പൊ അഭി വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോ അപ്പൊ ഇച്ചിരി മാറി നിന്നോ, ഞങ്ങളെ ഇച്ചിരി മാറി നിക്കാം.
അതല്ല,
മാറി നിൽക്കാം, വണ്ടി ഇനിയും ന്യൂട്രാവരുത്.
പപ്പയ്ക്ക് വേറെ ഇതുവരെ മാറിയില്ല. നമ്മുടെ ഈ വണ്ടിക്കകത്ത് എല്ലാ ക്യാമ്പ് സൈറ്റിലെ, അതായത് എൻ സി ഫൈവ് ഹൺഡ്രഡിലെ ഏകദേശം എല്ലാ കോർണറിലെയും ക്യാമ്പ് സൈറ്റിലെ പുല്ലും ചെളിയും നമ്മുടെ വണ്ടിക്കകത്തുണ്ട്.
സ്കോട്ട്ലൻഡിലെ പകുതിയുണ്ട്
സ്കോട്ട്ലാൻഡിലെ പുല്ലും പുല്ലും ചെളിയൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്.
മണലും.
ആ ഇങ്ങോട്ട് ഇട്ടാ പോരെ, അവിടെ അപ്പുറത്തെ ഇതിലേക്ക് വെക്കണ്ട, ഇവിടെ ഇതിനകത്തേക്ക് വെച്ചു.
ആ അവിടെ വെക്കാനാ അല്ല, എവിടെയെങ്കിലും
എന്തായാലും ഇതെല്ലാം അലക്കണ്ടേ ചേട്ടാ നമ്മള് നമ്മള് അതുകൊണ്ടാണ് ഇങ്ങനെ നിലത്തിടുന്നത്.
എല്ലാം അളക്കണം.
ഡ്രസ്സ് നമ്മള് ഡ്രസ്സ് നമ്മൾ അഞ്ച് ദിവസത്തേക്കുള്ളതാണ് കൊണ്ടുപോയത്.
അതേപോലെ ഏ
പക്ഷെ നമ്മൾ ഏഴ് ദിവസം എടുത്തു. ഏഴ് ദിവസം തികയത്തില്ല. മിനിമം എൻ്റെ അഭിപ്രായത്തിൽ ഒരു മാസം വേണം എൻ സി ഫൈവ് ഹൺഡ്രഡും സ്കോട്ട്ലാൻഡ് ഫുള്ള് കണ്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്.
അത് വേണം.
എങ്ങോട്ട് വേണം?
ഏഹ് ഇത് നോക്ക്,
ഇതാണ് ഞങ്ങളുടെ ഗോഡൗൺ.
ഇത് ഇത് കണ്ടോ, ഇത് നമ്മൾ ഈ ആ ഈ യാത്രയിൽ നമ്മൾ മേടിച്ച ടെന്റ് ആട്ടോ അത്.
ഞങ്ങളുടെ വീടായിരുന്നു. ഞങ്ങളുടെ അടുക്കളയും കുളിമുറി എല്ലാം ഉണ്ടായിരുന്നു ഇതിനകത്ത്. ഇതാണ് ഞങ്ങൾ ഇത്തവണ മേടിച്ച ടെന്റ് കേട്ടോ. നല്ല അടിപൊളി ടെന്റാ, ടു പേഴ്സൺ ടെന്റ്.
അതൊരു അടിപൊളി ടെന്റാ. ഇത് കണ്ടോ, ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിൽ ഇതിന്റെ ഇത് കണ്ടോ, ഇതിന്റെ ബാഗാണ്, അടിപൊളി ബാഗാണ് കേട്ടോ. ടെഡി ബ്ലാക്കിന്റെ അടിപൊളി പുതിയ ബാഗ് ഉണ്ടോ, നല്ല ബാഗല്ലേ?
അടിപൊളിയാ. അപ്പൊ നമ്മൾ വണ്ടി നേരെ തിരിച്ചിട്ട് കേട്ടോ. അതാകുമ്പോ ഗ്യാരേജിലോട്ട് ഇറക്കാൻ വേണ്ടി എളുപ്പമുണ്ട്.
അതേപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ എല്ലാം കണ്ട നിങ്ങൾ അഭിപ്രായം പറയട്ടെ, നമ്മളെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു, സ്കോട്ട്ലാൻഡ് ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ അല്ലേ?
അതെ, ഇത് ഇറക്കാനുള്ള ഇതിനകത്തോട്ട് ഇടിച്ചേ.
അതിനകത്തേക്ക് അല്ലേ? അതിന്റെ പോക്കറ്റിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ നോക്കണേ.
അത് വാഷിംഗ് മെഷീനിലോട്ട് ഇടുമ്പോ നോക്കിയാൽ മതിയല്ലോ.
ഇത് കണ്ടോ,
ഇത് ആമിക്കുട്ടിക്ക് വേണ്ടി നമ്മൾ മേടിച്ചതാണ് കേട്ടോ ട്രെയിന്.
ഹാരി പോട്ടറിന്റെ മിനിയേച്ചർ ട്രെയിൻ ആട്ടോ അത്. നമ്മളാ മറ്റേ ഇവിടെ പോയിട്ടുണ്ടായിരുന്നല്ലോ.
പിന്നെ മറന്നുപോയി പുള്ളിക്കാരി എൻ്റെ കാര്യം. കാറിലിരുന്നപ്പോൾ കുറേ തവണ അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറഞ്ഞു, പിന്നെ ഭാഗ്യത്തിന് മറന്നുപോയി. കാറിൽ നിന്ന് ഓപ്പൺ ചെയ്തിരുന്ന ഓരോ പീസ് ഓരോ സ്ഥലത്തുണ്ടായേനെ.
നമ്മളെ ഗ്യാസ്
ഗ്യാസ് എല്ലാം കറക്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ കൊണ്ടുപോയ സിലിണ്ടർ എല്ലാം നമ്മുടെ ഗ്യാരേജിൽ നിന്നെല്ലാം അങ്ങനെ തന്നെ എടുത്ത്, അല്ല വണ്ടിയുടെ ഡിക്കിയിൽ നിന്നെല്ലാം എടുത്ത് ഗ്യാരേജിലോട്ട് ഇങ്ങനെ വെക്കുവാണ് കേട്ടോ.
ഗ്യാസ് കറക്റ്റ് ആയിരുന്നല്ലേ? ഇനിയിപ്പോ നമുക്ക് ഇതെല്ലാം ആദ്യം
അറേഞ്ച് ചെയ്യണം.
കഴുകി സെറ്റാക്കണം. കുറെ ചെളിയും അങ്ങനെയെല്ലാം ആയിട്ടുണ്ട്.
ഒരു നല്ല വെയിൽ കിട്ടുമായിരുന്നെങ്കിൽ അല്ലേ?
എല്ലാം എല്ലാം ആ വെയിലിട്ട് വരുന്ന എല്ലാം ഒന്ന് വെയിലത്തൊക്കെ വെച്ച് ഒന്ന് ഉണക്കി സെറ്റാക്കി എടുത്ത് വെക്കായിരുന്നു അല്ലേ?
അതെ. അങ്ങനെ നമ്മൾ ഇതേ ഫൈനലി നമ്മൾ ടെന്റും കൂടി എടുത്ത് അകത്തേക്ക് കയറ്റി ഇതേ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനെ കുറച്ചു നേരം ഒന്ന് വെയിലൊക്കെ വരുമ്പോൾ ഒന്ന് നിവർത്തി സെറ്റ് ചെയ്ത് വെക്കണം. എന്നിട്ട് വേണം നമ്മുടെ ടെന്റിന്റെ പാക്കറ്റിലോട്ട് കയറ്റി വെക്കാൻ. എല്ലാ ടെന്റും നമ്മുടെ സ്ലീപ്പിംഗ് ബാഗും ടാർപ്പയും എല്ലാം ഒന്നുകൂടി വൃത്തിയാക്കണം.
അതെ അതെ, എനിക്ക് സങ്കടം ഇതാ, നമ്മൾ എത്ര പ്രാണികളെയാണ് ബലി കൊടുത്തത് ഈ ഒരു യാത്രയിൽ.
അയ്യോ, ഇത് പോകുന്ന വഴിക്കുണ്ടല്ലോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ നിറത്തിലെ എല്ലാ വണ്ടിയിലും എല്ലാ വണ്ടിയുടെ ഫ്രണ്ടിൽ നമ്മളിങ്ങനെ ബോണറ്റിന്റെ അവിടെ നോക്കുമ്പോൾ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്രാണികള്.
ലക്ഷങ്ങൾ. ഇത് നോക്കി, ഇനി നോക്കി ഇവിടെ എല്ലാം ചത്ത് കിടക്കുന്നു ലക്ഷക്കണക്കിന് പ്രാണികളൊക്കെ.
ഇതുണ്ടോ? അത് ഈ നമ്മൾ ലൈറ്റിന്റെ, പക്ഷെ ഇത് ഇത് ഇത്ര നാളും
അതല്ല, ഇന്നലെ വരുന്ന വഴിക്കില്ലേ നമ്മള് ജസ്റ്റ് മിസ്സാട്ടോ ഒരു മാനിനെ.
അതെ അതെ.
അതിങ്ങനെ ഇങ്ങനെ നിക്കുവാ, ഇങ്ങനെ ചാടാൻ വേണ്ടി. ചാടിയാ വണ്ടി കിടിച്ച് എന്തോ ഭാഗത്തിനാ ചാടിയില്ല.
ഉം ഭാഗ്യത്തിന് അതും ചാടിയില്ല, നമ്മളും ഒന്ന് ഇതായത് കൊണ്ട്.
ഞാനൊന്ന് വളച്ച് ഒന്ന് എനിക്ക് പേടിച്ചു പോയി. ഞാൻ ഞാൻ വിചാരിച്ചു ഇടിച്ചു എന്ന്.
അത് ഒരു പാവം, എനിക്കിതിനെ കണ്ടപ്പോ പാവം തോന്നി.
എനിക്ക് അതിനെ കണ്ടപ്പോ ചെറുത് നല്ല രസമുണ്ടായിരുന്നു.
ഒരു കുഞ്ഞിതായിരുന്നു, തീരെ ചെറുതല്ല, അതായത് ഒരു ഇടത്തരം.
ഒരു ഇടത്തര സാധനം, നല്ല രസമുണ്ടായിരുന്നു അതിനെ കാണാൻ.
ആ ഒരു ഇടത്തരം.
റെഡ് ഇയർ ആയിരുന്നു, ചുമന്ന കളറുള്ള മാൻ, പുള്ളിമാനല്ല.
അതെ. ആ അതേപോലെ ഈ യാത്രയിൽ നമ്മൾ എന്തൊക്കെ സാധനത്തെ കണ്ടു.
ഒരുപാട് സാധനങ്ങൾ കണ്ടുട്ടാ.
അയ്യോ,
ഈ യാത്ര എന്ന് പറഞ്ഞ ഒരു ഭയങ്കര സംഭവ യാത്രയായി പോയി.
അതിൽ എനിക്ക് ഏറ്റവും അത്ഭുതമായെന്ന് അറിയാം മുയലിനെ കണ്ടിട്ട് ചായ ഇങ്ങനെ ഈ മറ്റേ ആലിപ്പഴം.
മൊയല്, യാക്ക്, ഈ പ്രകൃതി പ്രകൃതി ഒരു അത്ഭുതമായിട്ട് തോന്നിയത് ഈ യാത്രയിലാട്ടോ എനിക്ക്. ഏഹ് ഇത്രയും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഞാൻ പ്രകൃതി കണ്ടിട്ടില്ല.
സത്യം സത്യം. ഉം അതായത് നമ്മൾ ഈ നമ്മൾ ഇത്രയും പാസിലൂടെയൊക്കെ നമ്മൾ വിന്നറ്റ് പാസ്, പെൻവൈ പാസ്.
ആ അത് ഒരു ചെറിയ ചെറിയ ദൂരമല്ല, ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് മൈല് നമ്മള് രണ്ടായിരത്തി അഞ്ഞ രണ്ടായിരത്തി അൻപതിന് മേളില് രണ്ടായിരത്തി ഒരുന്നൂറ്
പക്ഷെ വേറൊരു കാര്യം വെച്ചാ ഇത്തവണ നമ്മൾ പ്ലാൻ ചെയ്യാത്ത പാസുകളിലൂടെ നമ്മൾ വന്നു. പക്ഷെ അതെല്ലാം അടിപൊളിയായിരുന്നു.
വന്നു. അത് നമ്മൾ പോയത് ഇങ്ങനെ കറങ്ങി അതിലെ ഗ്ലാസ്ഗോ എന്ന് പറഞ്ഞ ആ സ്ഥലത്തൂടെയൊക്കെ കറങ്ങി നമ്മൾ വന്നു.
ആ നമ്മൾ എഡിൻബ്ര വഴി മുകളിലോട്ട് കയറി തിരിച്ചു വന്നപ്പോൾ ഗ്ലാസ്ഗോ, ആ ഹിഡൻ വാലി, ത്രീ സിസ്റ്റേഴ്സ് അതെല്ലാം കാണാൻ പറ്റി.
എഡിൻ ആ കുറേ ഇനിയിപ്പോ ഇനിയിപ്പോ നമ്മുടെ ടയറ് നാലിന് കാറ്റടിക്കണം. ടയറിന് കുറച്ച് കാറ്റ് കുറവ് പോലെ തോന്നുന്നുണ്ട്. അതിന് വണ്ടി ഞാനും പപ്പയും കൂടെ പോയിട്ട് ഇപ്പൊ ഫുള്ള് വാഷ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ.
അതുപോലെ വണ്ടി കൊണ്ടേ ഫുള്ള് വാഷ് ചെയ്യണം. അതെ, ഞാൻ കുറച്ച് നേരം ഉറങ്ങാൻ വേണ്ടി പോവാ, എനിക്ക് തലവേദന എടുക്കുന്നു.
നീ ഉറങ്ങിക്കോ. ഞങ്ങൾ ഇന്നലെ എത്തിയത് ഇന്നലെ എത്തിയത് ഇവിടെ എത്തിയത് എത്ര മണിക്കാ? രണ്ട് അല്ല അല്ല മൂന്നര, രണ്ട് അമ്പതിന്.
നാല് അല്ല മൂന്നര. ഉം
രണ്ട് അമ്പതിനെത്തി. രണ്ട് അമ്പതാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് എത്തി.
അതെ,
നമ്മൾ അവിടുന്ന് വിട്ടത് മൂന്നരക്ക്.
അവിടുന്ന് മൂന്നരക്ക് വിട്ട് ഇവിടെ രണ്ടേ അമ്പതും പന്ത്രണ്ട് പത്ത് മണിക്കൂർ എടുത്തു.
ആ പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കൂർ.
ഉം
കാരണം കുറേ സ്ഥലത്ത് നമ്മൾ സ്റ്റേ അടിച്ചായിരുന്നു, നിർത്തി നിർത്തിയാ വന്നേട്ടാ.
നമ്മള് മെല്ലെ മെല്ലെ വന്നത്, നിർത്തി നിർത്തി അറാംസെ അറാംസെ അല്ലേ.
അറാം അറാം
അങ്ങനെ നമുക്കെന്താ വലുത് വരാണ്ടിരുന്നത് ഇവിടെ വന്ന് ചെറുതായിട്ട് തട്ടിപ്പോയി.
ചെറുതായിട്ട് ചെറുതായിട്ട് ദൈവാനുഗ്രഹം കൊണ്ട് തീർന്നു നമ്മുടെ അത്.
ദൈവാനുഗ്രഹം അല്ലേ, ദൈവത്തിന് നന്ദി.
ഇനിയൊന്നും പറയുന്നില്ല, ഇത് പറഞ്ഞ് ഇനിയിപ്പോ അടുത്തെന്തെങ്കിലും സംഭവിച്ചാലോ പേടിയാ. അങ്ങനെ ദേ വണ്ടി നമ്മളിത് കഴുകിക്കൊണ്ടിരിക്കോട്ടെ ഇവിടെ കൊണ്ടുവന്നിട്ട്. പപ്പ ദേ സോപ്പൊക്കെ ഇട്ട് നല്ല പെട്ട പെട്ട വരയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് അവിടെ കൊണ്ടുപോയി വാക്കും കൂടെ ചെയ്യണം. വാക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റായി. ഈ ഫ്രണ്ടിൽ ഈ ഭാഗത്ത് നല്ലോണം വരച്ചോ. ഈ ഭാഗത്താണ് ആ മറ്റേ പ്രാണികൾ ഒരുപാടുണ്ടായിരുന്നത്. ഞാൻ വരയ്ക്കണേ ഇനി ഈ കഴുകാൻ ഇവിടെ അടിയാട്ടാ. അങ്ങനെ ദേ നമ്മളെ വണ്ടീനെ കുട്ടപ്പനാക്കി തിരിച്ച് വീട്ടിലെത്തിച്ചു കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയില്ലേ. കുറച്ച് കുറച്ച് പാടുകളൊക്കെ ഉണ്ട്. ഇത് ഈ യാത്രയിൽ സംഭവിച്ച പാടുകളാന്ന് വിചാരിക്കുക. അവിടെ തട്ടിമുട്ടിയൊന്നും ഇല്ല കേട്ടോ. ദൈവം സഹായിച്ച് ഇവിടെ മാത്രമേ പാടുകളുള്ളൂ. ബാക്കിയുള്ള പാടുകൾ മൊത്തം ഇതുണ്ടോ, ഈ പ്രാണി ചത്തിരിക്കുന്ന പാടുകളാണ് മൊത്തം. അത് രണ്ട് കഴുക്കിനെ അത് ശരിയാവുള്ളൂ.
ഇവിടെ എന്താ എല്ലാരും മൊത്തം സാധനം കൊണ്ട് ഡംപ് ചെയ്തിട്ടേക്കോട്ടോ. ഇത് നോക്കിയേ, ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ടോ? ഇതെന്നാ തിന്നുന്നേ നീ?
മുട്ടായി.
എന്തി പപ്പയ്ക്ക് എന്തി? ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീപ്പിച്ചോളാം. എന്നാടി ഏത് സിനിമയാടി?
പുതിയ സിനിമ വന്നിട്ടുണ്ട്, കാണാം. ഐഡന്റിറ്റി കണ്ടാലോ?
ഐഡന്റിറ്റിയാ? അത് പുതിയ സിനിമയൊന്നല്ല, അത് നമ്മൾ കണ്ടതല്ലേ, പഴയ സിനിമയത്.
നമ്മൾ കണ്ടാണോ?
ഇതേ നമ്മുടെ പൂക്കളൊക്കെ വിരിഞ്ഞു കേട്ടോ. അത് കണ്ടോ, ഇത്രയും വലിപ്പമുണ്ടേ റോസാപ്പൂവിന്. എൻ്റെ കയ്യിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കും. ഇതിൻ്റെ കളറ് കണ്ടോ, എന്ത് രസമാണ് നോക്കി. ഞങ്ങളിപ്പോൾ ഭയങ്കര ചെടികളുടെ ബാക്കിലായിട്ട് ഭയങ്കര സന്തോഷം. ഇത് കണ്ടോ മഞ്ഞപ്പൂവ്, ഇതൊരുപാടുണ്ട് കേട്ടോ. അതുണ്ടോ അവിടെയൊക്കെ വിരിഞ്ഞിട്ടുണ്ടേ, കണ്ടോ, കാണിച്ചു തരാമേ. കണ്ടോ അവിടെയൊക്കെ മഞ്ഞപ്പൂവായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇത് വേറൊരു കളറ്, വേറൊരു സൈസ് പൂവാണ്. വേറെ മീൻസ് റോസിൻ്റെ തന്നെ വേറൊരു ടൈപ്പ്. അത് ഫുള്ള് വിരിഞ്ഞില്ല, വിരിയാൻ പോകുന്നുള്ളൂ. ഇതേ ഒരെണ്ണത് ഇതിങ്ങനെ ഓരോ ഇച്ചിരി ഇച്ചിരി ആയിട്ട് വിരിയുന്നുള്ളൂ. ഓരോ ഇതിൽ വിരിയും, അത് കേടായി പോവും. അങ്ങനെ അങ്ങനെയുള്ള സെറ്റപ്പ്. വേറെ ഒരെണ്ണം കാണിച്ചു തരാമേ. ഇതേ മഞ്ഞപ്പൂ കണ്ടോ, ലാവൻഡർ കണ്ടോ. ലാവൻഡർ ഇത്തവണ ദേ പൂവിടാൻ വേണ്ടിയിട്ട് എല്ലാം പൂ ഇങ്ങനെ ഇതായി വരുന്നുണ്ട്. നല്ല ഹൈറ്റായി അത്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇത് നല്ല രസമില്ലേ കാണാൻ. ഈ റോസാ റോസാപ്പൂ നോക്കിയേ, ഇവിടെ നോക്കി എത്ര കിട്ടല്ലേ. പേപ്പർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച പോലെ ഉണ്ട്. ഓഹ് മണം ഉണ്ടല്ലോ, എന്ത് രസം അറിയോ, മണം ഭയങ്കര സ്പ്രേ അടിച്ച പോലെ. ഓഹ് ഇത് കണ്ടോ, ഇതേ നിറച്ചും പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും ഒരുപാട് പിടിക്കും. ഇതാ വിരിയാനുണ്ട്. മൊട്ട് കണ്ടോ, കുറേ മൊട്ടുണ്ട്. ഇത് വേറൊരു കളർ റോസ, അതിനകത്ത് പൂ മൊട്ട് വന്നിട്ടില്ല, മൊട്ട് വരാൻ പോകുന്നേ ഉള്ളൂ. രണ്ട് രണ്ട് ടൈപ്പ് രണ്ട് ടൈപ്പാണ് ഇവിടെ ഉള്ളത് കേട്ടോ ഈ ചോട്. അതേപോലെ തന്നെ നമ്മുടെ സ്ട്രോബെറി ഇതേ തവണ കുറച്ചധികം സ്ട്രോബെറി ആയിട്ടുണ്ട്. എല്ലാത്തിലും പിടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് പൂവ് വന്നതേ ഉള്ളൂ. അതിനകത്ത് ആ ഇതല്ലേ പിടിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇപ്പുറ സൈഡും ഉണ്ട്. ഇത് കണ്ടോ, ഇതേപോലെ ഇപ്പുറ സൈഡും കിടപ്പുണ്ട് കണ്ടോ. തവണ സ്ട്രോബെറി ഈ ഒറ്റ ചോടേന്നാ ഞങ്ങൾ ഒരുപാട് തവണ പറഞ്ഞു, എന്നാലും ഒന്നുകൂടെ നമ്മുടെ എക്സൈറ്റ്മെന്റ് പറഞ്ഞ കേട്ടോ. ഈ ഒറ്റ ചോടേന്നാണ് ഇതെല്ലാം ആയത്. അങ്ങനെ നീണ്ട ഒരു എട്ട് ദിവസത്തെ യാത്ര കഴിഞ്ഞ് ഒരു കുഞ്ഞ് യാത്രയൊക്കെ പൂർത്തീകരിച്ച് ഞങ്ങൾ തിരിച്ചിവിടെ വീട്ടിലെത്തി കേട്ടോ.
കൈ കൊണ്ടുപോയി.
അതെ,
അപ്പം ഇപ്പൊ വന്നിട്ട് ഒരു മൂന്നാല് ദിവസമായി. നമ്മൾ നിങ്ങൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് കമന്റ് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, നല്ല വീഡിയോസ് ആയിരുന്നു, ഞങ്ങൾക്ക് പോകാൻ അതുപോലെ പോകാൻ താല്പര്യമുണ്ട്. അപ്പം ബഡ്ജറ്റ് എത്രയായി, അതേപോലെ തന്നെ ഇങ്ങനെ ക്യാമ്പ് ചെയ്ത് പോകുന്നത് എങ്ങനെയാണ്, ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു കുഞ്ഞു കൊച്ചും അതേപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളൊക്കെ ആയിട്ടാണ് പോയത്. ഇപ്പൊ മാതാപിതാക്കളെന്ന് പറയുമ്പോൾ വലിയ പ്രായമൊന്നുമില്ല, രണ്ടുപേരും ഡൈ ഒക്കെ അടിച്ച് നിൽക്കുന്നതാണ്. കണ്ട പ്രായം പറയൂലെങ്കിലും ചെറിയ പ്രായമുണ്ട്.
ആ
അപ്പൊ അവർക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നാണ് അവർ ഞങ്ങളടുത്ത് പറഞ്ഞത്. ഇനിയിപ്പോ അവരോട് നമുക്ക് ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ അഭിപ്രായം, യാത്രയൊക്കെ ഓക്കെ ആയിരുന്നോ എന്ന് ചോദിച്ചു നോക്കാം. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓക്കെ ആയിരുന്നു, നമുക്ക് രണ്ടും ഓക്കെ അല്ലായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ആമിക്കും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ സമ്മറിലാണ്, അതുകൊണ്ട് പിന്നെ തണുപ്പിന്റെ വലിയ അതിപ്രസരം ഉണ്ടായിരുന്നില്ല.
അതന്നെ, എല്ലാരും ഇപ്പൊ കരിഞ്ഞു വാടിയിരിക്കുന്നു.
ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ.
ആ എല്ലാവരും നല്ല അടക്കം ഉണങ്ങാനിട്ട പോലെ ആയി. നല്ലോണം കറുത്തു, ടാൻ അടിച്ചു നന്നായിട്ട്. പക്ഷെ അത് അത് കുഴപ്പമില്ല, ഇവിടെ നമ്മൾ വെയിൽ കൊള്ളുന്നത് ആകെ
നന്നായിട്ട് ടാൻ അടിച്ച്. അല്ല, അത് കുഴപ്പമില്ല. നമ്മൾ മോണ്ടിനിഗ്രോ പോയപ്പോഴും കോൺവാളി പോയി വന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു.
ഇതേപോലെ തന്നെ കറുപ്പ് നന്നായിട്ട് കറുപ്പടിച്ചായിരുന്നു. കാരണം നമ്മൾ മറ്റേ ഇതൊന്നും തേക്കാറില്ല, ഇത് സൺക്രീം ആ ഞാൻ തേക്കാറില്ല.
സൺക്രീം തേച്ചിട്ടും കാര്യമില്ല, തേക്കാറുണ്ട്, തേച്ചിട്ടും കാര്യമില്ല.
തേച്ചാലും വലിയ ഞാൻ തേച്ചാലും വെളുത്താലും നമ്മൾ കമ്പനി കളർ ഇതായതുകൊണ്ട് ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഞാൻ തേച്ചായിരുന്നു മോണ്ടിനിഗ്രോ. അതെ.
പിന്നെ ആ നമ്മുടെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് പൗണ്ടാണ് നമുക്ക് ഏകദേശം ആയത് കേട്ടോ. അതായത് നമ്മൾ അതിനകത്ത് കുറെ കാര്യങ്ങൾ നമ്മൾ കൂട്ടിയിട്ടില്ല, കുറെ കാര്യങ്ങൾ കൂട്ടാതെ, അതായത് നമ്മളെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കൂട്ടിയിട്ടില്ല.
ഉം.
അത് കൂട്ടാതെയുള്ള പൈസയാണ് നമ്മൾ പെട്രോൾ ചാർജും പിന്നെ നമ്മൾ ക്യാമ്പ് സൈറ്റ് എടുത്തതും ടൂറിസ്റ്റ് അട്രാക്ഷൻ്റെ ആണ്, ആ പാർക്കിങ്ങിന്റെ ടിക്കറ്റും എൻട്രി ടിക്കറ്റ് ഇതൊക്കെ നമ്മൾ കൂട്ടിയിട്ടുള്ളൂ.
ക്യാമ്പ് സൈറ്റ് ബുക്ക് ചെയ്യുന്നതിന്റെ അട്രാക്ഷന്റെ പാർക്കിംഗ് ടിക്കറ്റും അതുപോലെ തന്നെ എൻട്രി ടിക്കറ്റും.
അതിനകത്ത് കുറെ ഫുഡിന്റെ പൈസ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പേഴ്സണലി കുറെ കാര്യങ്ങൾ ഷോപ്പ് ചെയ്തതിന്റെ പൈസയൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അല്ലാതെ തന്നെ ആയിരത്തി അഞ്ഞൂറ് പൗണ്ടാണ് നമുക്കായത്. ആയിരത്തി അഞ്ഞൂറ് പൗണ്ട് റൗണ്ട് പിടിക്കുക അല്ലേ?
ഉം. പിന്നെ ഞങ്ങള് പറഞ്ഞാല് നമ്മള് ഇപ്പൊ ക്യാമ്പ് സൈറ്റ് ഒക്കെ എടുക്കുമ്പോ പെർ പെർ ഹെഡ് ആണ് പൈസ വരുന്നത്.
ആ
അപ്പൊ നാല് പേര് വരുമ്പോ അങ്ങനെ പൈസ കൂടും. അപ്പൊ അങ്ങനെയൊക്കെ ഓരോരുത്തരുടെ ഫാമിലി സൈസും ഇതെല്ലാം അനുസരിച്ച് ബഡ്ജറ്റ് വ്യത്യാസം വരും.
ആ ബഡ്ജറ്റ് വ്യത്യാസം വരും. അപ്പൊ നമ്മുടെ നിങ്ങൾ കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ഇത്ര ചെറിയൊരു ഫാമിലി ആയിരുന്നു, ഒരു ചെറിയ യാത്രയായിരുന്നു, വലിയ ആഡംബരം ഇല്ലാത്തൊരു യാത്രയായിരുന്നു.
അതെ
അതെ, വലിയ ആഡംബരമൊക്കെ ആയിട്ട് പോയിട്ട് വരുവാണെങ്കിൽ അത്യാവശ്യം ഒരു മൂന്നാല് ലക്ഷം രൂപയുടെ അടുത്ത് വേണ്ടി വരും അല്ലേ?
അതെ അതെ. ഉം.
റൂമിന് തന്നെ ഒരു ഇരുന്നൂറ്റമ്പത് പൗണ്ടൊക്കെ റൂമിന് ഒരു സ്റ്റാർട്ടിങ് തൊട്ടുണ്ട്.
അത്യാവശ്യം നല്ലൊരു റൂം വരുമ്പോ എന്തായാലും ഹൺഡ്രഡ് പൗണ്ട് ഒക്കെ വരുമെന്ന് തോന്നുന്നു. നമ്മൾ നോക്കിയപ്പോഴെല്ലാം അങ്ങനെയാ കണ്ടത്.
ഹൺഡ്രഡ് പൗണ്ട് ഒന്നല്ല, ഹൺഡ്രഡ് ഹൺഡ്രഡ് പൗണ്ടിനൊക്കെ നമുക്ക് കിട്ടുന്ന അത്രയും അതിലും കൂടുതൽ.
അല്ല, നാല് പേര് വരുമ്പോ അതിലും കൂടുതൽ വരും.
അതാ ഞാൻ അങ്ങനെ പറഞ്ഞേ.
ഞങ്ങള് അതെ.
അപ്പം ആ ഇനിയിപ്പോ നമുക്ക് നമ്മുടെ മാതൃകാ ദമ്പതി, ആനക്കല്ലിലെ മാതൃകാ ദമ്പതിമാരുടെ കാരണം വിവാഹ വാർഷികമാണ് ഇന്ന്. അപ്പൊ അതുകൂടി നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതായത് മാതൃകാ ദമ്പതികൾ വരും. അപ്പൊ ഇന്ന് ഇവരുടെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ നിങ്ങൾ ഹാപ്പി ആണോ?
ഞങ്ങൾ ഹാപ്പിയാ. ഞങ്ങൾ ഞങ്ങളുടെ മുപ്പത്തി മുപ്പത്തി മൂന്ന് വർഷം.
മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്നാമത്തെ വർഷം കഴിഞ്ഞിരിക്കുകയാണ്.
ആ
അപ്പൊ അതിന്റെ ഒരു ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്ന്. അല്ലേ ആമി? ആമിയുടെ ബർത്ത്ഡേയുടെ ഇതൊക്കെ എടുത്ത് തല വെച്ചിട്ടുണ്ട്.
ഈ മുപ്പത്തിമൂന്ന് വർഷവും ഞങ്ങൾ സന്തോഷമായിട്ട്
മുപ്പത്തി
ആ ഇതുവരെ ദൈവം സഹായിച്ച് മുപ്പത്തിമൂന്ന് വർഷം.
ഇതുവരെ ഞങ്ങൾ ജീവിച്ചു. സഹായിച്ച് ഞങ്ങൾ മുപ്പത്തിമൂന്ന് വർഷവും ഞങ്ങൾ ജീവിച്ചു.
ഇനി മിക്കവാറും അടിച്ചു പിരിയും.
അത്യാവശ്യം പിണക്കമോ പിണക്കമോ ഒക്കെ ഉണ്ടെങ്കിലും എല്ലാം ഇങ്ങോട്ട്
ഈ ഒരു വീഡിയോയുടെ വീഡിയോ കഴിയുന്നതോടുകൂടി
അടിച്ചു പിരിയും.
ഇനിയും ഒരു മുപ്പത് കൊല്ലോടെ
ഇവര് അടിച്ചു പിരിയുന്നതായിരിക്കും സുഹൃത്തുക്കളെ.
അമ്മ, അയ്യോ
ഇനിയും ഒരു മുപ്പത് കൊല്ലോടെ ഇങ്ങനെ അങ്ങ് പോട്ടെ എന്നാണ് ആഗ്രഹം.
അയ്യോ.
മുപ്പത് വർഷം കൂടെ മതിയാ?
ആഗ്രഹം പറയാമല്ലോ. ആ
ഓക്കെ, അപ്പം എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
യാത്ര നല്ല യാത്ര, നല്ല സൂപ്പറായിരുന്നു.
ഒരുപാട് പേര് പറഞ്ഞു നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തുവാണോന്നൊക്കെ.
പിന്നെ ഞങ്ങൾക്ക് നല്ല രസമായിരുന്നു.
വെറുതെയാണ് ഞങ്ങളുടെ നിർബന്ധം കൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം കിട്ടാൻ വേണ്ടി.
ഞങ്ങള്
ഞങ്ങളുടെ ആദ്യത്തെ അനുഭവങ്ങളായിരുന്നു.
റൂം എടുക്കണ്ടെന്ന് വാശി പിടിച്ചത് ഞങ്ങളായിരുന്നു.
അപ്പൊ അതിന്റെ സുഖം എങ്ങനെയാണ് അതിന്റെ ഇതെന്ന് അറിയാൻ എൻജോയ് ചെയ്തു.
അത് റൂം എടുക്കുന്നതിന് മാത്രമല്ല, നമുക്ക് ഇങ്ങനെ ഇവരെ ഒന്ന് കൊണ്ടുപോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യിക്കണം എന്ന് നമ്മുടെ ആഗ്രഹമായിരുന്നു.
ആ അത് നല്ലൊരു ഇതായി ഞങ്ങൾക്ക് നല്ലൊരു ഇതായിട്ട്
ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു?
നല്ല അനുഭവം, നല്ലൊരു സുഖകരമായ അനുഭവങ്ങളായിരുന്നു.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
സത്യസന്ധമായിട്ട് അതിനകത്ത് പിന്നെ നമുക്ക് നമ്മുടെ മക്കളോടൊന്നും ഒരു ഇതും പറയേണ്ട കാര്യമില്ല.
സത്യസന്ധമായ, വെറുതെ ഇത് സത്യസന്ധമായ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക.
ആ
ക്യാമ്പ് ചെയ്ത് പോകാൻ ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ ക്യാമ്പ് എന്ന് പറയുമ്പോൾ എന്റെയൊക്കെ ചെറിയ പ്രായത്തിൽ ഞങ്ങളിങ്ങനെ ഏറുമാടം കെട്ടി കിടന്നിട്ടുണ്ട്.
നിങ്ങളിങ്ങനെ ക്യാമ്പിങ്ങിന് പോകുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വരണമെന്ന് പറഞ്ഞു.
അപ്പൊ ഞങ്ങളിങ്ങനെ ഈ പണ്ടൊക്കെ കപ്പയ്ക്കെല്ലാം കാവൽ അങ്ങനെ
എലീനെ ഓടി എലി
പന്നിയാ വിളിച്ചത്.
ഏറുമാടം പന്നിക്ക് ഞങ്ങൾ കിടന്നിട്ടുണ്ട്. അങ്ങനെ പണ്ടത്തെ അനുഭവമായിരുന്നു അത്.
എലീനെ ഓടിക്കാൻ വേണ്ടിട്ട്
ആ അനുഭവം തന്നെ ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു ഇതിൽ കിട്ടി.
ആ,
ഒരു നല്ല അനുഭവങ്ങളായിരുന്നു അത്.
നമ്മളെ കാറിന് മുകളിലായിരുന്നുള്ളൂ പാഠം.
ആ തിരിച്ച്
അതെ, ഏറുമാടം കെട്ടി
പന്നിയൊന്നും കണ്ടില്ല
ആ കിട്ടി.
ആ, അതെ.
അല്ലേ?
അപ്പം ഇന്നിപ്പോ നമുക്ക് നമ്മളെ ചെറിയൊരു ഗിഫ്റ്റ് ഇവർക്ക് രണ്ടുപേർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്.
അത് നല്ലൊരു ഇതിലായിരുന്നു.
അപ്പൊ നമ്മൾ ആ ഗിഫ്റ്റ് നിങ്ങൾക്ക് ഇതാ കൈമാറുകയാണ് സുഹൃത്തുക്കളെ.
സുഹൃത്തുക്കളെ.
അല്ല, അതെ, ആ സുഹൃത്തുക്കൾ മീൻസ് അവരോടാ ഞാൻ പറഞ്ഞത്.
ആ
അപ്പം ഇതാ ഒരു ഗിഫ്റ്റ്.
ഇല്ല ഇല്ല, ആമി കൊടുക്കട്ടെ. ആമി ഇത് മേടിച്ചപ്പോ തൊട്ട് സർപ്രൈസ് കൊടുക്കാൻ നിക്കുവാണ്.
ആ ഇതാ ആമി ആമി ഒരു ഒരു ഗിഫ്റ്റ് സർപ്രൈസ് സർപ്രൈസ് അല്ല കേട്ടോ, നമ്മൾ ആക്ച്വലി മമ്മീനെയും കൂട്ടി പോയി മേടിച്ചു. കാരണം ആ ആമിക്ക്, കാരണം മമ്മിക്ക് പിന്നെ നമ്മൾ മേടിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ട് ഞാൻ നമ്മൾ പിന്നെ മമ്മീനെ കൂട്ടിക്കൊണ്ട് പോയി മേടിക്കുക ചെയ്തത്.
അല്ല, ആമിക്ക് ഇത് സർപ്രൈസ് എപ്പോഴും.
അപ്പൊ ഇതാ നമ്മളെ ആമി ഗിഫ്റ്റ് കൊടുത്തോളൂ.
കൊടുത്തോ കൊടുത്തോ,
മുപ്പത്തിമൂന്നാമത്തെ ഗിഫ്റ്റ്, മുപ്പത്തിമൂന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി.
സന്തോഷായോ?
പപ്പയ്ക്ക് ഒരു ചെറിയൊരു ഒരു കുപ്പി മേടിച്ചിട്ടുണ്ട്. പപ്പയ്ക്ക് ഗിഫ്റ്റ് വേറെയാണ്. പപ്പ പറഞ്ഞ ഗിഫ്റ്റ് നമ്മൾ നാട്ടിൽ നിന്നാണ് മേടിക്കുന്നത്. കാരണം ഇവിടുന്ന് മേടിച്ചാൽ നാട്ടിൽ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നാട്ടിൽ നിന്നാണ് മേടിക്കുന്നത്. ഇതാ അതുകൊണ്ട് ഇതാ പപ്പയ്ക്ക് ഒരു ചെറിയ ഗിഫ്റ്റ് കൈമാറുകയാണ്. അപ്പൊ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി രണ്ടുപേർക്കും.
അയ്യോ,
ആ വരുമ്പോ കൊടുക്കേ.
പപ്പയുടെ ഉമ്മ കൊടുക്ക്.
അപ്പൊ ഒരു
അപ്പൊ ഇനിയിപ്പോ ആ ഓക്കെ,
ഈ ഡാഡിക്കുമ്മ
പപ്പയ്ക്കൊരു
ഇനിയിപ്പോ നമ്മളൊരു ചെറിയൊരു കേക്ക് കട്ടിംഗ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് നല്ലൊരു ബിരിയാണി ആക്കിയിട്ടുണ്ട്. കാരണം കുറച്ച് ദിവസമായി നമ്മള് ഫിഷ് ആൻഡ് ചിപ്സും <laughs> മറ്റേ ബർഗറും ഏ അല്ലേ അതെല്ലാം നിന്ന് വയറിങ്ങനെ ഒട്ടിയിരിക്കുകയാണ്.
ആ
കെ K F സിയും.
കെ എഫ് സി ഒക്കെ നിന്ന് വയറൊട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് വയറൊന്ന് ചാടിക്കണം. എന്റെ വയറൊക്കെ പോയിട്ടാ, കൊടവയറ് ചാടി വന്നിരുന്നു, അതെല്ലാം ഒന്ന് കുറഞ്ഞു.
അപ്പൊ നമ്മള് നല്ല ചിക്കൻ ബിരിയാണിയും പാലട പായസവും ആക്കിയിട്ടുണ്ട്.
പാലട പായസം ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് അങ്ങോട്ടേക്ക് കിടക്കാം. നമുക്ക് നമ്മുടെ കേക്ക് മുറിക്കാം. അപ്പൊ ഇനി നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന ആ ഒരു പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. Happy wedding anniversary.
Happy birthday!
Happy birthday.
Happy birthday അല്ലടി.
Happy birthday to you. Happy birthday to you.
Mummy പിടിക്കേ കത്തിയില്.
Happy birthday.
ഇനി ഇനി പപ്പ മമ്മിയുടെ വായിലോട്ട് വെച്ചെടുത്തോളൂ.
Happy birthday.
ആ ഇനി മമ്മി ഒരു കഷ്ണം പപ്പയുടെ വായിലോട്ട്.
ആ, കുഞ്ഞിന് കൊടുക്കാം.
ഇനി ഇനി ഞാൻ ഞാൻ തരാം.
നല്ല
ഓക്കെ, ഇനി ആമി കൊടുക്കാം.
ആമിത അമ്മക്ക്
ഇനി ആമി ലാളിപ്പിക്കും ജസിമയ്ക്കും കൊടുക്ക്
ഇത് നിർത്താ.
എനിക്ക്
കൊടുക്ക്, വായി വെച്ച് കൊടുക്ക് കൊടുക്ക്.
ആ
ഇനി ജസിമയ്ക്ക് ജസിമയ്ക്ക് കൊടുക്ക്.
മുറിച്ചു കൊടുക്കട്ടെ കൊച്ചിന്.
മുറിക്കട്ടെ.
ആ കൊച്ചിനെ സൈഡിൽ നിന്ന് മുറിച്ചു കൊടുക്കരുത്.
അതാ അതാ
ആ കൊള്ളാം.
എനിക്ക്
അവള് തന്നെ തിന്നു കേട്ടോ. അവള് രാവിലെ തൊട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന
എന്നാ
അതെ,
കേക്ക് മുറിക്കാൻ വേണ്ടിട്ട്.
ഇത് ജെസ്സി അമ്മയ്ക്ക് കൊടുക്ക.
അത് മധുരമല്ലേ?
എന്നാ ജെസ്സി അമ്മയ്ക്ക് കൊടുക്ക. അല്ല ഇതൊന്നും കേൾക്കുന്നുണ്ട്. എന്നാ ജെസ്സി
ഉം നല്ല കേക്കാ.
കൊടുക്ക് മോനെ ജസിമയ്ക്ക്.
ആ ആ നമ്മുടെ
ജെസ്സി അമ്മയ്ക്ക് കൊടുക്ക.
ജസിമയുടെ വായി വെച്ച് കൊടുക്ക്, വായി വെച്ച് കൊടുക്കണം.
വായനോ
കൈ ഇട, കൈ ഇട.
നീ മാറടാ, വീഡിയോ.
ആ ആ
ഇല്ല, നിനക്ക് ചെയ്ത് തരാൻ വേണ്ടി കൊതി ഉണ്ടായിരിക്കാം.
ആ
ഓ, നിന്റെ വായിലുണ്ടോ?
അങ്ങനെ ദേ നമ്മുടെ മിന്നും മമ്മിയും കൂടെ ആക്കിയ നല്ല നല്ല അടിപൊളി ബിരിയാണി കേട്ടോ ഇത്. അതേപോലെ തന്നെ പായസം അല്ലേ?
പായസം.
ആ ബിരിയാണി.
നമ്മളങ്ങനെ ബിരിയാണി ഒന്നും ആക്കിയിട്ടില്ല.
ഏ
ഒരു തവണ അന്നാക്കിയതല്ലേ ഉള്ളൂ.
ആ നമ്മളെങ്ങനെ എങ്ങനെ അന്ന് മീൻസ് നമ്മൾ ബിരിയാണി വെച്ചിട്ടില്ല, നെയ്ച്ചോറും കോഴിക്കറിയാണ് നമ്മുടെ സ്പെഷ്യൽ.
ബിരിയാണിയിൽ ബിരിയാണിയിൽ നമ്മള് അല്ല, ബിരിയാണി നമ്മൾ കഴിഞ്ഞ തവണ ഒരു തവണ വെച്ചിരുന്നു. പക്ഷെ അ- അല്ലാണ്ട് നമ്മൾ അങ്ങനെ നമ്മളെപ്പോഴും നെയ്ച്ചോറാ ആക്കാറ്.
നെയ്ച്ചോറ് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടും, കാരണം സ്മെല്ല് നല്ല മണം വരുന്നുണ്ട്, അതേപോലെ തന്നെ കണ്ടിട്ട് അടിപൊളിയുണ്ട്. അപ്പോൾ അതെ മമ്മിയും പപ്പയും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
We only need the two of us together. We only need the two of us together.